ഹലോ ഗായ്സ്, അപ്പം ഞാൻ സ്കൂളിൽ നിന്നെല്ലാം വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇനി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് എന്റെ സൈക്കിൾ. ഇതിലാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ ഞാൻ കളി ഞാൻ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഞാൻ ഞാൻ കുക്കിംഗ് ആക്കാണ്. അടുത്തതായി ഞാൻ തേങ്ങ അരക്കുകയാണ്. എന്റെ ഭക്ഷണം റെഡി ആയിരിക്കുന്നു. ഇനി ടേസ്റ്റ് നോക്കാൻ വരുന്നെങ്കിൽ എല്ലാവരും വരുള്ളൂ. ഞാൻ ടേസ്റ്റ് നോക്കാണ്. അടുത്തതായി എനിക്ക് ചെടിക്ക് വെള്ളമടിക്കണം. ഞാൻ ചെടിക്ക് വെള്ളമടിക്കാണ്. എന്റെ ഇതാദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.